സർ, നമുക്കറിയാം ഇന്ന് മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒരു കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. കാരണം അവർക്ക് താഴെ തട്ടിലുള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ലഭിക്കുന്നില്ല. പക്ഷേ ഉയർന്ന വരുമാനമുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്നവർക്ക് അവരുടെ യാത്രാ ചിലവ്, അതുപോലെ വീട്ടു ചെലവ്, ഭക്ഷണം ഇവയൊക്കെ കോർപ്പറേറ്റ് ചിലവുകളിൽ എഴുതുകയും ചെയ്യാം. ഇതിന്റെ രണ്ടിന്റെയും നടുവിൽ കിടക്കുന്ന ആളുകളാണ് ഈ മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ മധ്യവർഗ മലയാളി എന്നൊക്കെ പറയുന്നത്. മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ദുരിതം ഇന്ന് ഇന്ത്യയിൽ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവർക്ക് താഴെ തട്ടിലുള്ളവരെ പോലെ ജീവിക്കാനും സാധിക്കില്ല, എന്നാൽ ഉയർന്ന സാമ്പത്തിക രീതിയിലുള്ളവരെ പോലെ ജീവിക്കാനും സാധിക്കുന്നില്ല. ഇതിന്റെ ഇടയിൽ കിടന്ന് വല്ലാതെ കഷ്ടപ്പെടുകയാണ്. ഒരു ഉയർന്ന ബ്രാൻഡിലുള്ള ഫോൺ വേണം, വീട്ടിൽ ഗ്യാസ് വേണം, വൈദ്യുതി വേണം, വെള്ളം വേണം, റെന്റ് കൊടുക്കുന്നവരാണെങ്കിൽ അത് കൊടുക്കണം. മികച്ച സാമ്പത്തിക നിലയിൽ ജീവിക്കുന്നു എന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു ബാധ്യത അവരറിയാതെ തന്നെ മിഡിൽ ക്ലാസ് ഫാമിലിയുടെ തലയിൽ വന്ന് ചേരുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മാസം ലഭിക്കുന്ന 1 ലക്ഷം രൂപ വരെ മാസം ഒരു ശമ്പളമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 50,000 രൂപയോ അല്ലെങ്കിൽ 60ഓ 70ഓ മാസ ശമ്പളമുണ്ടെങ്കിൽ അതുപോലും ഒരു മാസം തികയാതെ വരുന്ന അവസ്ഥ. മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെയുള്ള ലോണുകൾ, ലോണിനുമേൽ ലോണുകൾ ഇങ്ങനെ കുന്നുകൂടുന്ന ഒരു മധ്യവർഗ മിഡിൽ ക്ലാസ് മലയാളിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് കരകയറാൻ എന്താണ് സാർ ഈ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഒരു പരിഹാരമുള്ളത്? അല്ലെങ്കിൽ ഇവർ ഈ നിലയിലേക്ക് മാറാൻ കാരണമായത് എന്തൊക്കെയാണ്? ഒന്ന് വിശദീകരിക്കാം.
kerala ത്തിലെ മധ്യവർഗത്തെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ഗൗരവപൂർവ്വം ചിന്തിക്കാറുണ്ടോ? അതീവ ഗൗരവവും അതീവ ഗുരുതരവുമാണ് kerala ത്തിലെ മധ്യവർഗത്തിന്റെ സാമ്പത്തിക സ്ഥിതി. kerala ത്തിലെ ആകെ ജനസംഖ്യയുടെ ഏതാണ്ട് 61% വരുന്നുണ്ട് kerala ത്തിലെ മധ്യവർഗം എന്ന് പറയുന്നത്. അതൊരു വലിയ സംഖ്യയാണ്. kerala ത്തിലെ ഏറ്റവും ഉന്നതന്മാർ എന്ന് പറയുന്ന കോടീശ്വരന്മാരായിട്ടുള്ളവര്, വമ്പൻ ബിസിനസ്സുകാര് എന്നൊക്കെ പറയുന്നത് വളരെ ചുരുക്കമാണ്. കാരണം kerala അതിനുള്ള അന്തരീക്ഷം ഇല്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ട് വമ്പൻ ബിസിനസ്സുകളൊന്നും ഇവിടെ പച്ച പിടിക്കാത്തതുകൊണ്ട് അവരൊക്കെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നാട് വിട്ടു പോയിട്ട് പുറത്താണ് ചെയ്യുക. ഇപ്പൊ നമ്മുടെ ലുലു ആണെ പോലും മലയാളിയുടേതാണ്, kerala ത്തിന്റെ ബിസിനസ് ആണെന്ന് നമുക്ക് തോന്നുമെങ്കിൽ തെറ്റി. 27 രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ലുലുവിന്റെ ഒരു രാജ്യം മാത്രമാണ് ഇന്ത്യ, അതിന്റെ ഒരു സംസ്ഥാനം മാത്രമാണ് kerala. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെയുള്ളവരെ കുറിച്ചല്ല. നേരെ മറിച്ച് kerala ത്തിന്റെ മധ്യവർഗം എന്ന് പറയുന്ന ആൾക്കാരാണ്. അതായത് 61% വരുന്നോളും ആൾക്കാർ, 61% വരുന്ന kerala ത്തിന്റെ മധ്യവർഗം 10 ലക്ഷം രൂപ മുതൽ 3 കോടി രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെയാണ് നമ്മൾ ലോവർ മിഡിൽ ക്ലാസ് എന്നൊക്കെ പറയുക. ഈ ലോവർ മിഡിൽ ക്ലാസ് ആണ് സത്യത്തിൽ kerala ത്തിന്റെ സാമ്പത്തിക നട്ടെല്ല്. കാരണം അവർ ജനസംഖ്യയിലെ മഹാഭൂരിപക്ഷം വരുന്നുണ്ട്. ചെറിയ വരുമാനമുള്ളവർ, തൊഴിലാളി വിഭാഗങ്ങൾ, അവർക്ക് വലിയ ആനുകൂല്യങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ 5 കിലോ അരി ആഴ്ച തോറും അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമാണ്.
പക്ഷേ ഈ 5 കിലോ അരി മധ്യവർഗക്കാരൻ മേടിക്കണമെങ്കിൽ അതിന് 500 രൂപയോ അതിൽ കൂടുതലോ കൊടുക്കേണ്ടി വരികയാണ്. അവന് അത്രയും ചെലവ് ചെയ്യണം. അതുപോലെ സാമ്പത്തികമായിട്ട് തീരെ ഇല്ലാത്ത ലേബർ ക്ലാസ്സിൽപ്പെട്ട പലർക്കും വൈദ്യുതി വളരെ കുറച്ചെടുക്കുന്നവർക്ക് സൗജന്യമാണ്, ചെറിയ തോതിൽ എടുക്കുന്നവർക്ക് സൗജന്യ നിരക്കാണ്. അപ്പോൾ ഇത് മധ്യവർഗത്തിന് കിട്ടില്ല. മധ്യവർഗത്തിന് ഇതിനെല്ലാം പണം കൊടുക്കണം. എന്നാൽ ഉപരിവർഗം എന്ന് പറഞ്ഞാൽ വലിയ കോടീശ്വരന്മാരും മുതലാളിമാരും കോർപ്പറേറ്റുകളാണ്. ഈ കോർപ്പറേറ്റ് ടാക്സ് കൊടുക്കുന്ന കൂടെ തന്നെ അവർക്ക് അവരുടെ ദൈനംദിന ജീവിത ചെലവുകൾ മുഴുവൻ ടാക്സ് ഇല്ലാതെ എഴുതി തള്ളാൻ പറ്റുന്നുണ്ട്. ഉദാഹരണത്തിന് വാഹനം വാങ്ങിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് അടക്കം കോർപ്പറേറ്റ് ചെലവായിട്ട് എഴുതി തള്ളാൻ പറ്റും. പക്ഷെ മധ്യവർഗത്തിന് അങ്ങനെ എഴുതി തള്ളാനൊന്നും പറ്റില്ല. എല്ലാ കാര്യത്തിനും നികുതി കൊടുക്കണം, എല്ലാത്തിനും തുല്യമായിട്ടുള്ള നല്ല വില കൊടുക്കുകയും വേണം. അപ്പോൾ ഏറ്റവും പാവപ്പെട്ടവന് ജീവിക്കാൻ സുഖമാണ്, ഏറ്റവും വലിയ സമ്പന്നനും ജീവിക്കാൻ സുഖമാണ്. എന്നാൽ പാവപ്പെട്ടവനുമല്ല സമ്പന്നനുമല്ല സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന മധ്യവർഗം എന്ന് പറയുന്നത് അധ്വാനിച്ച് പണമുണ്ടാക്കി പാവപ്പെട്ടവന് കൂലിയും കൊടുക്കണം, സർക്കാരിലേക്ക് ടാക്സും കൊടുക്കണം, വൻകിടക്കാരന്റെ കടകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നല്ല വില കൊടുത്ത് കാര്യങ്ങൾ മേടിക്കുകയും വേണം. ഇതാണ് മധ്യവർഗം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ഇതുകൂടാതെ നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, നമ്മളുടെ വീടിന്റെ സംസ്കാരം, ഇതെല്ലാം കൂടി പിടികൂടുമ്പോൾ മധ്യവർഗം ആകെപ്പാടെ ഞെരുങ്ങുകയാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു അമേരിക്കയിലെ വീടും kerala ത്തിലെ മധ്യവർഗക്കാരന്റെ വീടും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അമേരിക്കക്കാരനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള വീടുകളിലാണ് മലയാളി താമസിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, വിശ്വസിക്കാൻ കഴിയും എന്ന് എനിക്കറിയാം, ഇനി ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ kerala ത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലെ തെരുവുകളിലൂടെ ഒന്ന് യാത്ര ചെയ്യുക. ഏതാണ്ടൊരു 60 ലക്ഷം മുതൽ ഒരു 2 കോടി വരെയുള്ള വീടുകൾ സുലഭമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും കുറഞ്ഞത് 60 ലക്ഷം, ഒരു 2 കോടി രൂപ വരെ മുകളിലേക്കുള്ള വീടുകൾ സുലഭമായി കാണാൻ പറ്റും. ഏതാണ്ട് 13.5 ലക്ഷം വീടുകൾ അടഞ്ഞു കിടക്കുന്നതായിട്ടും കണക്കുകളുണ്ട്. ഇതൊക്കെ ആരുടെ പണമാണ്? ഇതൊക്കെ ഇവിടുത്തെ മധ്യവർഗത്തിന്റെ പണമാണ്. മധ്യവർഗത്തിന്റെ സാമ്പത്തിക തീരുമാനങ്ങൾ തെറ്റായിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താം. അവർ കിട്ടിയ പണം മുഴുവൻ വീട് വെച്ചും കാറ് വാങ്ങിച്ചും അല്ലെങ്കിൽ ആഭരണം വാങ്ങിച്ചും വസ്ത്രം വാങ്ങിച്ചും തകർത്ത് കളഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് നമുക്ക് ആർക്കും ഒളിച്ചോടാനോ രക്ഷപ്പെടാനോ സാധ്യമല്ല. ഇപ്പൊ ഉദാഹരണമായി ഒരു ബൈക്ക് അല്ലെങ്കിൽ ഒരു ഫോർ വീലർ എങ്കിലും ഇല്ലാതെ kerala ത്തിൽ ഇപ്പൊ ജീവിക്കാൻ വയ്യ. ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ വയ്യ. വീട്ടിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാതെ വയ്യ. അപ്പൊ ഇന്റർനെറ്റ്, ഗ്യാസ്, ടൂ വീലർ അല്ലെങ്കിൽ ഫോർ വീലർ, ഇതൊക്കെ ഇന്ന് മധ്യവർഗത്തിന്റെ ഏറ്റവും മിനിമം റിക്വയർമെന്റ്സ് ആയിട്ട് മാറിയിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനിരിക്കട്ടെ, ഓരോ മലയാളിക്കും അറിയാം, നമ്മളൊരു ഡീസന്റ് ആയിട്ട് എന്ന് പറഞ്ഞാൽ അത്ര ഹൈഫൈ ഒന്നുമല്ല, സ്റ്റാർ റേറ്റിംഗ് ഒന്നുമില്ലാത്ത തട്ടുകടയാണെങ്കിലും സാധാരണ ഒരു ഹോട്ടലാണെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ 150-നും 200-നും ഇടയ്ക്ക് രൂപ ഇന്ന് ചെലവാകുന്നുണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റിന് മാത്രം. ഒരു വെജിറ്റേറിയൻ ഊണ്, നല്ല ഒരു വെജിറ്റേറിയൻ ഊണ് കഴിക്കണമെങ്കിൽ 200 രൂപയ്ക്ക് അടുത്ത് ഇന്ന് ചെലവുണ്ട്. ഏതാണ്ട് ഒരു 175 185 രൂപ ഒരു വെജിറ്റേറിയൻ ഊണിന് വരും. അതൊരു നോൺ വെജ് ഊണാണെങ്കിൽ അതൊരു 300 രൂപ വരെ വരും. അപ്പൊ ഇത്രയും ചെലവ് വരികയാണ്. ഒരു ജ്യൂസ് കുടിക്കണമെങ്കിൽ ശരാശരി ഒരു 80 രൂപ മുതൽ 120 രൂപ വരെ ഇന്ന് ചെലവ് വരുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഉണ്ടാകുന്ന ഈ ചെലവുകളുടെ ക്രമാതീതമായ വർധന മധ്യവർഗക്കാരനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു കാര്യമായിട്ട് മാറുകയാണ്. വസ്ത്രങ്ങള് ഇപ്പൊ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എന്ന് പറയുന്നത് 80,000 രൂപയാണ്. അടുത്ത് തന്നെ നമ്മളത് 1 ലക്ഷം രൂപയിലേക്ക് മാറും. അതായത് ഒരു പവൻ സ്വർണം മേടിക്കണമെങ്കിൽ, ഒരു വള മേടിക്കണമെങ്കിൽ, ഒരു മോതിരം മേടിക്കണമെങ്കിൽ, ഒരു കമ്മൽ മേടിക്കണമെങ്കിൽ 1 ലക്ഷം രൂപ എന്നുള്ള നിലയിലേക്ക് വരികയാണ്. എന്നാൽ ഇതൊന്നും ഇല്ലാതെ അങ്ങ് ജീവിച്ചുകൂടെ എന്ന സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം നമുക്ക് ചോദിക്കാൻ വളരെ എളുപ്പമാണ്. സ്വർണം ധരിക്കാതെ ജീവിച്ചുകൂടെ? ജീവിക്കാം. കാറില്ലാതെ ജീവിച്ചുകൂടെ? ജീവിക്കാം. ബൈക്കില്ലാതെ ജീവിക്കാം. അപ്പൊ കാറും ഇല്ല, ബൈക്കും ഇല്ല, ഫോണും ഇല്ല, ഇന്റർനെറ്റും ഇല്ല, വീട്ടിൽ ഗ്യാസും വേണ്ട, ഇലക്ട്രിസിറ്റിയും വേണ്ട, അങ്ങനെയൊക്കെ ജീവിക്കുകയാണെങ്കിൽ ഓക്കെ. പക്ഷെ അത് സാധ്യമായിട്ടുള്ള കാര്യമാണോ? കേരളം അത്രമാത്രം ഡെവലപ്ഡ് ആയില്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആഗോള ശരാശരിയുടെ മുകളിലാണ് നിൽക്കുന്നത്. യൂറോപ്പിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലോ അമേരിക്കയിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലോ ഒരു അമേരിക്കക്കാരനും യൂറോപ്പുകാരനും ജീവിക്കുന്നതിനേക്കാൾ ലാവിഷായിട്ടാണ് മലയാളി ജീവിക്കുന്നതെന്ന് പറയാം. പക്ഷെ നിർവാഹമില്ല, അത്രയും ചെയ്തേ പറ്റൂ. അതുപോലെ വിദ്യാഭ്യാസ ചെലവിലേക്ക് വരികയാണെങ്കിൽ ഒരു കുടുംബത്തിന്റെ 36% വരുമാനവും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇപ്പൊ അതുകൊണ്ടും തികയാതെ കടം മേടിക്കുകയാണ്. വിദേശത്തെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കടക്കെണിയിൽ അകപ്പെടുകയാണ്. അപ്പൊ വിദ്യാഭ്യാസം കൊണ്ട് കടം വരുന്നു, വീട് കൊണ്ട് കടം വരുന്നു, കാറ് കൊണ്ട് കടം വരുന്നു. ഇങ്ങനെ കടം പെരുകി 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 കടം വീട്ടാൻ വേണ്ടി കടം മേടിക്കുന്ന ഒരവസ്ഥയിലേക്ക് മലയാളിയും കേരളത്തിന്റെ സർക്കാരും എത്തിച്ചേർന്നിരിക്കുന്നു. അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളത്തിലെ ഗവൺമെന്റ് കടന്നു പോകുന്നത് എന്ന് നമ്മൾ പറയുന്നതിനേക്കാൾ ശരി കേരളത്തിലെ ഓരോ മലയാളിയും കടന്നു പോകുന്നത് അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ആവശ്യമാണ്. എന്താണ് ഇതിന് പരിഹാരം? പ്രശ്നങ്ങൾ പറയാൻ ആർക്കും കഴിയും. ആ പ്രശ്നം തന്നെ ഞാൻ നിങ്ങളോട് ആവർത്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രശ്നത്തിന്റെ പരിഹാരത്തിലേക്കും കൂടി നമുക്കൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ മാനസികാവസ്ഥ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 15,000 രൂപയുടെ ശമ്പളം ചോദിക്കാനുള്ള കഴിവ് മാത്രമേ മലയാളിയായിട്ടുള്ള MBA-കാർക്കുള്ളൂ എന്നുള്ളത് എന്റെ നേരിട്ടുള്ള അനുഭവമാണ്. അതായത് 15,000-ത്തിൽ കൂടുതൽ ചോദിച്ചാൽ ജോലി തന്നില്ലെങ്കിലോ എന്ന് പേടിച്ച് MBA-കാര് 15,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ബിടെക്കുകാർക്ക് 10,000 രൂപ ചോദിക്കാൻ പേടിയാണ്. 8,000-ന് കിട്ടിയാലും ജോലിക്ക് പോകാൻ തയ്യാറാണ്. അപ്പോ ഉന്നത വിദ്യാഭ്യാസം നേടിയ PG-യും PhD-യും എല്ലാമുള്ള മലയാളി 8,000 മുതൽ 10,000 വരെയുള്ള ജോലിയിൽ ഒതുങ്ങുകയാണ്.
അവന്റെ ജീവിതം ആ പണത്തിനകത്തേക്ക് ചുരുക്കാൻ എങ്ങനെ സാധിക്കും? അവന് ബൈക്കെങ്കിലും വേണം, കാറ് പോട്ടെ, ബൈക്ക് വേണം, ഇന്റർനെറ്റ് വേണം, വീട്ടിൽ ഗ്യാസ്, ഇലക്ട്രിസിറ്റി ഇതൊക്കെ വേണം. സാമാന്യം കൊള്ളാവുന്ന ഒരു വീട് വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 60 ലക്ഷം മുതൽ 3 കോടി വരെയുള്ള വീട് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എത്ര കുറഞ്ഞാലും ഒരു 2 BHK വീടെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 40 ലക്ഷം രൂപ എന്ന് ചെലവ് വരുന്നുണ്ട്. ഈ 40 ലക്ഷം രൂപ ചെലവ് ചെയ്ത് വീട് വാങ്ങിക്കുന്നവൻ അല്ലെ വീട് വെക്കുന്ന ഏതാണ്ട് ഒരു 20 കൊല്ലക്കാലത്തേക്ക് കടക്കണിയിൽ പെട്ടുകഴിഞ്ഞു. കാറ് വാങ്ങിക്കുന്നയാള് ഏറ്റവും മിനിമം 5 കൊല്ലക്കാലത്തേക്ക് കടക്കണിയിൽ പെട്ടുകഴിഞ്ഞു. അപ്പൊ വീടും കാറും കൂടെ ആവുമ്പോൾ നിവരാൻ വയ്യാത്ത വിധം പെട്ടുകഴിഞ്ഞു. അപ്പോൾ എന്താണ് ഇതിനുള്ള പരിഹാരം? പരിഹാരം എന്നുള്ളത് പല കാര്യങ്ങളിലുമുണ്ട്. വീടിലും കാറിലുമുള്ള ആഡംബരം നമുക്ക് കുറയ്ക്കാവുന്ന കാര്യമാണ്. അപ്പോ ചെലവ് കുറഞ്ഞ രീതിയിൽ വീട് വെച്ചാലും നമ്മളെ ആരും കുറ്റപ്പെടുത്താനൊന്നുമില്ല, നമ്മുടെ മനസാക്ഷി മാത്രമേ കുറ്റപ്പെടുത്തുള്ളൂ. പുതിയ കാറ് വാങ്ങിക്കുക എന്നുള്ളതിന് പകരം സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ലാഭത്തെക്കുറിച്ച് മലയാളി ചിന്തിക്കാറേ ഇല്ല. മില്ലനിയർ the next door എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ഗ്രന്ഥം ഞാൻ വായിച്ചു ഓർക്കുന്നു. ലോകത്ത് ഒന്നാം സ്ഥാനം മുതൽ 250-ാം സ്ഥാനം വരെ, ഒന്നാം സ്ഥാനം മുതൽ 250-ാം സ്ഥാനം വരെയുള്ള ലോക കോടീശ്വരന്മാരുടെ കാറിനെ കുറിച്ചുള്ള കണക്ക്, അവരിൽ 4 പേര് മാത്രമാണ് ബ്രാൻഡ് ന്യൂ കാർ ഉപയോഗിക്കുന്നത്. ബാക്കി മുഴുവൻ പേരും 4 വർഷത്തിലധികം പഴക്കമുള്ള കാറുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർക്കില്ലാത്ത ഒരു ദുരഭിമാനം മലയാളിക്ക് എന്തിനാണ്? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊന്ന്, നമ്മളുടെ വരുമാന മാർഗം നമ്മൾ ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ? കഴിഞ്ഞ ഒരു 200 കൊല്ലം ഓരോ കുടുംബത്തിലെയും വരുമാന മാർഗം എടുത്തു നോക്കിയാൽ ഒന്നുകിൽ അഗ്രികൾച്ചർ ഇൻകം, അതല്ലെങ്കിൽ സാലറി, അതല്ലെങ്കിൽ റെന്റ്, ഇങ്ങനെയൊക്കെ അല്ലാതെ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അതായത് ചുരുങ്ങിയത് ഒരു വീട്ടില് 8 മുതൽ 12 വരെ വരുമാന മാർഗങ്ങൾ വേണം. പക്ഷെ ഇപ്പോഴും നമ്മുടെ വീടുകളിൽ 1, 2, 3 വരുമാന മാർഗം മാത്രമേ ഉള്ളൂ. അപ്പൊ സാമ്പത്തിക വീക്ഷണത്തിന്റെ കാര്യത്തിൽ മലയാളി വളരെയേറെ മാറേണ്ടതായിട്ടുണ്ട്. പിന്നെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ ഓൺലൈനിൽ കൂടി നമുക്ക് ചെയ്യാവുന്ന ധാരാളം ബിസിനസ്സുകളുണ്ട്, ധാരാളം സർവീസ് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം. ഞാനൊരു വീട്ടമ്മയെ പരിചയപ്പെട്ടു. malayalam 51 അക്ഷരം പഠിപ്പിച്ചുകൊണ്ട് അവർക്ക് പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപ വരുമാനമുണ്ട്. വീട്ടിലിരുന്ന് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഇന്റർനെറ്റിൽ കൂടെ ചെയ്യും. മറ്റൊരു വീട്ടമ്മ കണക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവർക്കിപ്പം 20-ലധികം സ്റ്റാഫുണ്ട്, ഇൻകം ടാക്സ് കൊടുക്കാൻ തുടങ്ങി. വീട്ടിലൊരു മുറിയിൽ ഒരു മേശപ്പുറത്തിരുന്നു കൊണ്ട് തുടങ്ങിയ ചെറിയൊരു സംരംഭമാണ്. ഇതുപോലെയുള്ള നിരവധി സർവീസുകൾ, നിരവധി സേവനങ്ങൾ, നിരവധി പ്രോഡക്റ്റുകൾ, ഇതൊക്കെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ഒരു ബിസിനസ്സിലേക്ക് മാറുന്നതിനെ കുറിച്ച് എല്ലാ മലയാളിയും ചിന്തിക്കുകയാണ് എങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് നിരന്തരം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. സാമ്പത്തികമായിട്ടുള്ള സ്വാതന്ത്ര്യം നേടാൻ, ഞാൻ ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, ഫിനാൻഷ്യൽ ഫ്രീഡം, ഫിനാൻഷ്യൽ സേഫ്റ്റി അല്ല, ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന നിലവിലേക്ക് വരാൻ നമ്മളെ വീട്ടിലെ ഓരോ വ്യക്തിയും ഇൻകം ജനറേറ്റ് ചെയ്യാവുന്ന തരത്തിൽ സർവീസുകളിലേക്കും ബിസിനസ്സുകളിലേക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മൊബൈൽ ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പും ഫേസ്ബുക്കും എക്സും ഒക്കെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഏതൊരാൾക്കും ബിസിനസ്സും കൈകാര്യം ചെയ്യാൻ പറ്റും.
അതിനുള്ള ഇഷ്ടം പോലെ സോഴ്സുകൾ നമ്മുടെയൊക്കെ മനസ്സിനകത്തിരിപ്പുണ്ട്. ആ മനസ്സ് ഒന്ന് തുറന്നാൽ മതി. ലോകത്തിന്റെ മുമ്പിൽ അതിനെ ഒരു ബിസിനസ് ആക്കി ഷോക്കേസ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾ സംരംഭകരായിട്ട് മാറും. അപ്പൊ മലയാളികളുടെ മനസ്സ് സംരംഭക മനസ്സാക്കി മാറ്റുകയും ഓരോ വീടും ഓരോ മേശപ്പുറവും ഒരു വരുമാന മാർഗമാക്കി മാറ്റുകയും ചെയ്യാനുള്ള മാനസികാവസ്ഥയിലേക്ക് മലയാളി ഒന്ന് പരിവർത്തനപ്പെടുകയാണെന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും കേരളം സാമ്പത്തികമായി കുതിച്ചുയരുക തന്നെ ചെയ്യും. എനിക്ക് മധ്യവർഗത്തോടുള്ള ഒരു അപേക്ഷ, നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ്. എല്ലാവരും മക്കളെ ഡോക്ടറാക്കുന്നു, ഞാനും ഡോക്ടറാക്കണം. എല്ലാവരും 10 ലക്ഷത്തിന് മുകളിലുള്ള കാറ് മേടിക്കുന്നു, ഞങ്ങളും അത് മേടിക്കണം. എല്ലാവരും 1 കോടി രൂപയുടെ വീട് വെക്കുന്നു, ഞങ്ങളും അത് വെക്കണം. എല്ലാവരും 100 പവൻ ഇടുന്നു, ഞങ്ങൾക്കും വേണം എന്നുള്ള ആ ചിന്തയിൽ നിന്ന്, ആ ചിന്തയൊക്കെ നല്ലതാണ്, ഞാനതിനെ എതിർക്കുകയല്ല ചെയ്യുന്നത്. ആ ചിന്തയൊക്കെ നമുക്ക് സാക്ഷാത്കരിക്കണമെങ്കിൽ, നിലനിർത്തണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് എല്ലാവരും ഇൻകം ഉണ്ടാക്കുന്ന ബിസിനസ്സുകളിലേക്ക് മാറണം. വീട്ടിലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും വലിയ തോതിൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റും. വീട്ടില് അനങ്ങാൻ വയ്യാതെ ഇരുന്നു കൊണ്ട് ജീവിതം കഴിക്കുന്ന ആൾക്കാർക്ക് ഇരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ആബാലവൃദ്ധം മലയാളിക്കും സ്വന്തം വീടിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സർവീസുകളിലേക്ക്, ബിസിനസ്സുകളിലേക്ക് സ്വയം അപ്ഗ്രേഡ് ചെയ്യാനുള്ള മനസ്സുണ്ട് എങ്കിൽ നമ്മുടെ ഓരോ വീട്ടിലും പ്രതിമാസ വരുമാനം ലക്ഷക്കണക്കിനായി കുമിഞ്ഞു കൂടും. തീർച്ചയായിട്ടും അങ്ങനെ മലയാളികളൊന്ന് ചിന്തിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.